Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ആത്മേത്യാത്മവിദാം കൃതിച്ച ജയതാം വൃത്താം അമരജ്യോതിഷാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കരുത്. അതുകൂടാതെ നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, മറന്ന് പോകരുത്. മാതാപിതാക്കളെ പറ്റിയുള്ള അവരുടെ ആഗ്രഹങ്ങളാണ്. ആ ആഗ്രഹങ്ങൾ അവനവന്റെ അനുഭവങ്ങൾ കൂടി നന്നായി വരാൻ നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മളെ സഹായിക്കണം. അല്ലെ അവർ അവർ നമ്മളെ സഹായികളായി തീരും. അതിന് ചില നക്ഷത്രങ്ങൾ നാളുകൾ പറഞ്ഞു തരാം. ആ നാളുകളിലെ മാതാപിതാക്കൾക്ക് തീർച്ചയായിട്ടും അനുഭവ ഗുണം മറ്റാരെങ്കിലും ഉണ്ടായിരിക്കും. അതിലവർ സംതൃപ്തരാണ്. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അതിനുള്ള ദേവാലയ വഴിപാടുകളുണ്ട്. മകയിരം അരയും അരയും, ഭരണി നക്ഷത്രം, പൂയം, പൂരം, അത്തം നക്ഷത്രം, തൃക്കേട്ട നക്ഷത്രം, രേവതിയുടെ കാലും മുക്കാലും, ഉത്രട്ടാതി നക്ഷത്രം കാലും മുക്കാലും, ചതയം നക്ഷത്രം പകുതിയും പകുതി, തിരുവോണം എന്നീ നക്ഷത്രങ്ങൾ. ഈ നക്ഷത്രത്തിൽ ജനിച്ച കുഞ്ഞുങ്ങൾ ഉള്ള മാതാപിതാക്കൾ മാതാപിതാക്കളെക്കാൾ എപ്പോഴും സമ്പൽ സമൃദ്ധിയുടെ ഉടമയായിരിക്കും. ഇത്തരം നാൾ ഈ ഈ നാളിൽ ജനിച്ച കുട്ടികൾ ഉള്ള മാതാപിതാക്കൾ മറ്റുള്ള മാതാപിതാക്കളെ അപേക്ഷിച്ച് സംതൃപ്തരായിരിക്കും. അവർ ഈ കുഞ്ഞ് അവർക്ക് ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് ഭാവിയിലും എന്നും നല്ല നല്ല അനുഭവങ്ങളുണ്ടായിരിക്കും. മക്കളെപ്പറ്റി യാതൊരു പ്രയാസങ്ങളും അവർക്കുണ്ടാകത്തില്ല. ആ മാതാപിതാക്കൾക്കും അതുപോലെ തന്നെ തിരിച്ചങ്ങോട്ടും. അതുകൊണ്ട് ഈ നക്ഷത്രത്തിൽ ജനിച്ച് നാളുകളുള്ളവർക്ക് ഭാഗ്യം, സന്തോഷം, ജീവിത സാഹചര്യങ്ങൾ, ജീവിത അനുഭവങ്ങൾ, ജീവിത മെച്ചങ്ങൾ ഇതെല്ലാം മറ്റുള്ള കുഞ്ഞുങ്ങൾ ഉള്ളവരേക്കാൾ കൂടുതലായിട്ട് അവർക്ക് അനുഭവം തീർച്ചയായിട്ട് ഉണ്ടായിരിക്കും. അതിന് യാതൊരു മാർഗവുമില്ല. ഒന്നുകൂടെ നക്ഷത്രം പറയാം. മകയിരം, ഭരണി, പൂയം, പൂരം, അത്തം, തൃക്കേട്ട, രേവതി, ഉത്രട്ടാതി, ചതയം, തിരുവോണം എന്നീ നക്ഷത്രത്തിൽ ജനിച്ച കുട്ടികൾ ഉള്ള മാതാപിതാക്കളും കുഞ്ഞുങ്ങളും പരസ്പരം എല്ലാ രീതിയിലും സമൂഹത്തിലും മറ്റുള്ളവർക്കും മാന്യ ജീവിക്കുകയും മക്കളെപ്പറ്റി യാതൊരു ദുഃഖങ്ങളും ഈ മാതാപിതാക്കൾക്ക് ഇല്ലാതിരിക്കുകയും. നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, മറന്ന് പോകരുത്.